ഹായ് ഹലോ എല്ലാവർക്കും A G R Family പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പരിപാടി നമ്മൾ തക്കാളിയുടെ സോപ്പാണ് കേട്ടോ ചെയ്യാനായിട്ട് പോകുന്നത്. തക്കാളി വെച്ച് തക്കാളി പോലത്തെ ഒരു soap എങ്ങനെയാണ് ഒരു soap ചെയ്യുന്നതെന്നും എന്തൊക്കെ കാര്യങ്ങളാണ് ഈ ഒരു soap ചെയ്യാനായിട്ട് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നതൊക്കെ നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. കറക്റ്റായിട്ട് മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ ഇതിൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അതിനായിട്ട് ആദ്യമേ തന്നെ നമ്മളൊരു തക്കാളി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മുഴുവനായിട്ടും വേണ്ട കേട്ടോ, ഇതിൻ്റെ ഒരു പകുതി ഭാഗം മാത്രമാണ് എടുക്കുന്നുള്ളൂ. നമുക്ക് സോപ്പിൻ്റെ അളവിനനുസരിച്ച് തക്കാളി എടുക്കുന്ന അളവും കൂട്ടാവുന്നതാണ്. അപ്പോൾ നമുക്ക് ചെറിയൊരു പോർഷൻ മാത്രം നമ്മളിവിടെ മുറിച്ച് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. മെയിനായിട്ടും ജ്യൂസ് വെച്ചിട്ടാണ് നമ്മൾ കൂടുതലും സോപ്പുകൾ ചെയ്യാറുള്ളത്. അപ്പോൾ കുറച്ചും കൂടി എഫക്റ്റീവായിട്ട് തോന്നിയത് ജ്യൂസ് വെച്ചിട്ട് ചെയ്യുമ്പോഴാണ്. ഇനി ഇതില്ലാന്നുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ പൗഡർ ഉണ്ടെങ്കിൽ പൗഡർ വെച്ചിട്ടും ചെയ്യാവുന്നതാണ്. ജ്യൂസ് വെച്ചിട്ട് ചെയ്യുമ്പോൾ ഷെൽഫ് ലൈഫ് കുറവായിരിക്കും. അപ്പോൾ എന്തായാലും നമ്മളിത് തക്കാളി മുഴുവനായിട്ടും മുറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു ചെറിയ തണ്ട് കറ്റാർവാഴയുടെ ജെല്ലും കൂടെ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറ്റാർവാഴയുടെ ജെല്ല് ഓപ്ഷണലാണ്. ഇപ്പോൾ എല്ലാവർക്കും ചിലപ്പോൾ കറ്റാർവാഴ സൂട്ടാവണമെന്നില്ല. സ്കിന്നിന് എന്തെങ്കിലും ഇറിറ്റേഷനോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് അവോയ്ഡ് ചെയ്യാവുന്നതാണ്. എന്നിട്ട് കറ്റാർവാഴയുടെ ജെല്ലും അതുപോലെ തന്നെ തക്കാളിയും കൂടെ കൂടിയിട്ട് മിക്സിയിലിട്ട് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. വെള്ളമൊന്നും ചേർക്കുന്നില്ല, വെള്ളമൊന്നും ചേർക്കാതെയാണ് കേട്ടോ അരച്ചെടുക്കുന്നത്. അപ്പോൾ അത് അരച്ച് നമ്മുടെ ആ ഒരു മിക്സ് കിട്ടിയിട്ടുണ്ട്. നമുക്കിതൊന്നല്ലെങ്കിൽ അരിപ്പയിലോ അല്ലെങ്കിൽ നല്ലൊരു കോട്ടൺ തുണിയിലോ വെച്ചിട്ട് അരിച്ച് അതിൻ്റെ ജ്യൂസ് എടു എടുക്കാവുന്നതാണ്. അങ്ങനെ എടുത്തൊരു ജ്യൂസാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ ഒരു ജ്യൂസും നമുക്ക് മുഴുവനായിട്ടും വേണ്ട. നമ്മളിത് മെഷറിംഗ് കപ്പിൽ ഒഴിച്ചപ്പോൾ ഏകദേശം ഒരു പതിനഞ്ചിനും ഇരുപതിനും ഇടയിലാണ് കേട്ടോ നമുക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ എന്തായാലും വെയ്റ്റ് മെഷീനിൽ നമ്മൾ കറക്റ്റ് നമുക്ക് വേണ്ടിയിട്ടുള്ള സോപ്പിനുള്ള അളവാണ് കാണിക്കുന്നത്. ഏകദേശം ഒരു എട്ട് എം എല്ലിൻ്റെ അടുത്ത് നമ്മൾ ആ ഒരു തക്കാളിയുടെ ജ്യൂസ് എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് വെജ് ഗ്ലിസറിനാണ് ചേർക്കുന്നത്. ഒരു എം എൽ വെജ് ഗ്ലിസറിൻ ചേർക്കുന്നുണ്ട്. ഗ്ലിസറിനൊക്കെ ഓപ്ഷണലാണ് കേട്ടോ, ഗ്ലിസറിൻ ബേസാണ്. എങ്കിൽ കൂടി ഞാൻ എപ്പോഴും soap ഉണ്ടാക്കുമ്പോൾ ഗ്ലിസറിൻ ആഡ് ചെയ്യാറുണ്ട്. പിന്നെ അതിലേക്ക് വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂളാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒന്നല്ലെങ്കിൽ ക്യാപ്സ്യൂളോ അല്ലെങ്കിൽ ഇനി ഓയിൽ ഉണ്ടെങ്കിൽ ഓയിലും ചേർത്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ഒരു ക്യാപ്സ്യൂളാണ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അടുത്തായിട്ട് ചേർക്കുന്നത് ആൽമണ്ട് ഓയിലാണ്. ഒരു എം എല്ലിൻ്റെ അടുത്ത് ആൽമണ്ട് ഓയിലും ചേർത്തിട്ടുണ്ട്. അങ്ങനെ ടോട്ടൽ പത്ത് എം എൽ ആണ് കേട്ടോ നമ്മളെടുത്തിരിക്കുന്നത്. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മളെടുക്കുന്ന അളവ് കറക്റ്റായില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ soap നല്ല രീതിയിൽ കിട്ടത്തില്ല. ഇപ്പോഴും നമുക്ക് ഒരുപാട് മെസ്സേജുകൾ വരാറുണ്ട്, യൂട്യൂബിലാണെങ്കിലും അതുപോലെ തന്നെ പേഴ്സണലേക്കായിട്ടും കോളൊക്കെ ചെയ്യുമ്പോൾ ചോദിക്കാറുണ്ട്, ചേച്ചി soap ഉണ്ടാക്കിയിട്ട് റെഡി ആവുന്നില്ല, കുഴ കുഴാന്നിങ്ങനെ കുഴഞ്ഞു പോകുന്നു, കട്ടിയില്ലാതെ പോകുന്നു എന്നൊക്കെ പറഞ്ഞ് നമ്മളെടുക്കുന്ന അളവ് കറക്റ്റ് ആവാത്തത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ആ ഒരു മിക്സ് അവിടെ റെഡിയാക്കി നമ്മൾ വെച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ മിക്സ് ചെയ്യണം. മിക്സിങ് കറക്റ്റ് ആയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ soap ഉണ്ടാക്കി കഴിയുമ്പോൾ മുകളിൽ ഇങ്ങനെ പൊങ്ങിക്കിടക്കും. എപ്പോഴും പറയാറുള്ള കാര്യമാണ്, എങ്കിൽ കൂടിയും പുതുതായിട്ട് കുറേ കൂട്ടുകാർ നമ്മുടെ ഈ ഒരു യൂട്യൂബ് ഫാമിലിയിലോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അവർക്ക് ഉപകാരപ്പെടും എന്ന് കരുതിയിട്ടാണ്. അപ്പം നമ്മൾ മിക്സിങ് അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അടുത്തായിട്ട് നമുക്ക് ബേസ് മെഷർ ചെയ്യാം. അതിനായിട്ട് നമ്മളൊരു വെയിറ്റ് മെഷീനും പാത്രമൊക്കെ വെച്ചിട്ടുണ്ട്. ആ ഒരു പാത്രത്തിൻ്റെ വെയിറ്റ് മൈനസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമ്മൾ പാരബൺ സൾഫേറ്റ് ഫ്രീ ആയിട്ടുള്ള ഗ്ലിസറിൻ്റെ ബേസാണ് ഇട്ട് കൊടുക്കുന്നത്. ചെറുതായിട്ട് കട്ട് ചെയ്താണ് വെച്ചിരിക്കുന്നത്, പെട്ടെന്ന് മെൽറ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മളൊരു നൂറ്റി അൻപത് ഗ്രാമിൻ്റെ അടുത്താണ് ഗ്ലിസറിൻ്റെ ബേസ് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ അതിലേക്ക് നമ്മൾ ഗോട്ട് മിൽക്കിൻ്റെ ബേസ് കൂടെ കൂടിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗോട്ട് മിൽക്കിൻ്റെ ബേസും ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്താണ് എടുത്തിരിക്കുന്നത്. രണ്ടും കൂടെ കൂടിയിട്ട് മിക്സ് ആക്കിയാണ് എടുത്തിരിക്കുന്നത്. ഒരു അൻപത് ഗ്രാമിൻ്റെ അടുത്താണ് ഗോട്ട് മിൽക്കിൻ്റെ ബേസ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കറക്റ്റ് ആ ഒരു കളറിലോട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ രണ്ടും കൂടെ കൂടിയിട്ട് മിക്സ് ചെയ്തെടുത്തിരിക്കുന്നത്. ഗ്ലിസറിൻ ബേസ് മാത്രം എടുത്തിരുന്നാൽ നമ്മൾ ഉദ്ദേശിച്ച ആ ഒരു കളറിലോട്ട് കിട്ടത്തില്ല. അപ്പോൾ എന്തായാലും ഒരു ഇരുന്നൂറ്റി പതിനൊന്ന് ഗ്രാമിൻ്റെ അടുത്ത് നമ്മൾ ബേസ് എടുത്തിട്ടുണ്ട്. എപ്പോഴും നമ്മൾ ബേസ് എടുക്കുമ്പോൾ കറക്റ്റ് ആ ഒരു ഇരുന്നൂറ് ഗ്രാം എടുക്കാതെ ഒരു അഞ്ചെട്ട് ഗ്രാമൊക്കെ കൂടുതലെടുക്കാം. അപ്പോൾ ഇതാണ് നമ്മൾ മെഷർ ചെയ്തെടുത്തിരിക്കുന്ന ബേസ്. അപ്പോൾ അത് ഡബിൾ ബോയിലിംഗ് മെത്തേഡ് പ്രകാരം നമ്മൾ വെള്ളം ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. വെള്ളമൊക്കെ അങ്ങനെ ഇത് ചൂടായിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഒരു ബേസും കൂടെ കൂടിയിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി എന്തായാലും ബേസ് അവിടെ ഇരുന്ന് മെൽറ്റ് ആവട്ടെ. ആ നേരം കൊണ്ട് ഇത് നമ്മൾ മോൾഡ് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ മോൾഡ്, ഇന്നത്തെ താരം എന്ന് തന്നെ പറയാം കേട്ടോ. ഇത് നമ്മൾ സ്വന്തമായിട്ട് ചെയ്തെടുത്തിരിക്കുന്ന മോൾഡാണ് കേട്ടോ. പിന്നെ യൂണിക്കോണിൻ്റെ മോൾഡ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വേറെ കുറച്ച് soap സോപ്പിനൊക്കെ ഓർഡർ ഉണ്ടായിരുന്നു, അതവിടെ അങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ബേസെല്ലാം നല്ല രീതിയിൽ മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഒരു ജ്യൂസ് കൂടെ കൂട്ടിയിട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് ഫ്ലെയിം കൂട്ടിയിടരുത്. ഫ്ലെയിം കൂട്ടിയിട്ട് കഴിഞ്ഞാൽ ആ നമ്മൾ വെച്ചിരിക്കുന്ന വെള്ളം തെറിച്ച് പാത്രത്തിലോട്ട് വീഴാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ എപ്പോഴും നമ്മൾ ചെയ്യുമ്പോൾ ഇതുപോലത്തെ ഒരു പിടിയൊക്കെ ഉള്ള പാത്രത്തിൽ ചെയ്യുന്നതായിരിക്കും കേട്ടോ നല്ലത്, അങ്ങനെ പിടിച്ചിളക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മൾ ആ ഒരു ജ്യൂസും കൂടെ ഒഴിച്ചു കൊടുത്തപ്പോൾ ആ ഒരു കളർ ഒരു ലൈറ്റ് ക്രീം കളറിലോട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. പിന്നെ നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്തിട്ട് അതിലേക്ക് ഫ്രാഗ്രൻസ് ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ലാവിസോളിൻ്റെ ഫ്രാഗ്രൻസ് ഓയിലാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു കിലോ ബേസിലേക്ക് ഇരുപത് മുതൽ ഇരുപത്തഞ്ച് വരെ ചേർക്കാവുന്നതാണ്. നല്ല സ്മെല്ല് വേണമെന്ന് പറയുന്നവർക്ക് ഇരുപത്തഞ്ച് വരെ ചേർക്കാവുന്നതാണ്. സ്മെല്ലൊക്കെ നമ്മൾ മേടിക്കുന്നതനുസരിച്ച് ഒക്കെ അറിയാമായിരിക്കുമല്ലോ എങ്ങനെ ചേർക്കണ്ടേന്നുള്ളത്. പിന്നെ ഇതിലേക്ക് കളറും കൂടെ കുറച്ച് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ആ ഒരു ടൊമാറ്റോയുടെ കളർ വരണമല്ലോ, അപ്പോൾ എന്തായാലും നമുക്കതിൽ കളർ ആഡ് ചെയ്തേ പറ്റത്തുള്ളൂ. അപ്പോൾ ആദ്യമേ തന്നെ ഒരു ഡ്രോപ്പ് റെഡ് കളറാണ് ആഡ് ചെയ്ത് കൊടുത്തത്. കളറ് എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് വേണം പിന്നീട് ആഡ് ചെയ്യാനായിട്ട്. പിന്നെ ഒരു ഡ്രോപ്പിൻ്റെ അടുത്ത് യെല്ലോ കളറും കൂടെ കൂടിയിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു ലൈറ്റ് ഷെയ്ഡിലോട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ രണ്ടും കൂടെ കൂടിയിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ മുൻപന്തിയിൽ നിൽക്കുന്നത് ആ ഒരു യെല്ലോ കളറാണ്. അപ്പോൾ നമുക്ക് ആ ഒരു കളറ്, തക്കാളിയുടെ ഒരു കളർ വേണു, ആ ഒരു കളറിലോട്ട് വീണ്ടും നമ്മൾ ഇറ്റിച്ച് കൊടുക്കുന്നുണ്ട് റെഡ് കളറ്. അപ്പോൾ നമ്മൾ ഒന്ന് രണ്ട് ഡ്രോപ്സ് ഇറ്റിച്ചിട്ടുണ്ടായിരുന്നു. അത് നോക്കിയിട്ട് കളർ എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ആ ഒരു ടൊമാറ്റോയുടെ ജ്യൂസ് എടുത്തപ്പോൾ ഒരു കളറിലോട്ടാണ് ഇപ്പോൾ കളർ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കളറിൽ ചെയ്യാനാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ ആദ്യമേ തന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ആ ഒരു മോൾഡിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ എടുക്കണം, അതിൻ്റെ കൂടെ തന്നെ ഫ്രാഗ്രൻസ് ഓയിൽ ചേർക്കണത്, കളർ ചേർക്കണത്, അങ്ങനെ എല്ലാം കൂടെ ചേർക്കുമ്പോഴേക്കും ടൈം അവിടെ പോവുകയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മൾ മോൾഡിലോട്ട് ഒഴിച്ചു കൊടുക്കണം കേട്ടോ, ഇല്ലാന്നുണ്ടെങ്കിൽ കട്ട പിടിക്കാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ വീഡിയോ എടുക്കുന്നത് കൊണ്ട് ഇച്ചിരി ഡിലേ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ തന്നെ സെറ്റായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആദ്യമേ തന്നെ നമ്മുടെ തക്കാളി മോൾഡിൽ ഒഴിച്ചു കൊടുത്ത് പിന്നെ ആ യൂണിക്കോണിൻ്റെ മോൾഡിലും കൂടെ കൂടിയിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. യൂണിക്കോണിൻ്റെ മോൾഡും ഒരു പ്രത്യേക തരം ഭംഗിയാണ്, കുട്ടികൾക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന ടൈപ്പുള്ളൊരു മോൾഡാണ്. അപ്പോൾ അതങ്ങനെ പാത്രത്തിലൊക്കെ അങ്ങനെ കുറച്ച് ഒട്ടി പിടിച്ചിരിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ടൈം കുറച്ച് അവിടെ പോയി. അപ്പോൾ ഒട്ടും സമയം കളയാതെ തന്നെ പിടിപിടിയെന്ന് എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എന്ത് ചെയ്യും, നമ്മുടെ ആ ഒരു രണ്ട് മോൾഡിലും ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഏകദേശം ഒരു ഒന്ന് രണ്ട് മണിക്കൂറൊക്കെ ഇത് സെറ്റ് ആവാനായിട്ട് വെക്കണമെന്നുണ്ട്. അപ്പോൾ ഇനി സെറ്റായി കഴിഞ്ഞതിന് ശേഷം കാണിച്ചു തരാം. അങ്ങനത്തെ ഏകദേശം ഒരു രണ്ട് മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ തക്കാളി മോൾഡിൽ ഒഴിച്ചതും അതുപോലെ തന്നെ യൂണിക്കോണിൻ്റെ മോൾഡിൽ ഒഴിച്ചതൊക്കെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അൺമോൾഡ് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ബാക്കി ഉണ്ടായിരുന്ന സോപ്പുകളൊക്കെ ഞാൻ അതിൽ നിന്ന് അൺമോൾഡ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു യൂണിക്കോണിൻ്റെ മോൾഡിൽ നിന്ന്. അപ്പം നമ്മുടെ തക്കാളി സോപ്പാണ് ഇനി ചെയ്യാനായിട്ട് പോകുന്നത്. നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഫസ്റ്റ് ടൈമാണ് ഈ ഒരു തക്കാളി soap ചെയ്ത് നോക്കണത് കേട്ടോ. അപ്പോൾ ആദ്യത്തെ soap നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മുടെ മെയിൻ താരമായിട്ടുള്ള ആ ഒരു തക്കാളി മോൾഡ് ചെയ്തിരിക്കുന്ന സോപ്പിന് അൺമോൾഡ് ചെയ്ത് നോക്കാട്ടെ, എങ്ങനെയാണ് എന്തൊക്കെയാണെന്നുള്ളത്. അപ്പോൾ ആദ്യമേ തന്നെ എടുക്കാനായിട്ട് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു, എങ്കിൽ കൂടി കുഴപ്പമില്ലായിരുന്നു കേട്ടോ. നമ്മൾ ഫൈനലി ഇതേ അൺമോൾഡ് ചെയ്യുകയാണ്. അപ്പോൾ അയ്യോ, അത് അൺമോൾഡ് ചെയ്തപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. ഒട്ടും പ്രതീക്ഷിച്ചില്ലായിരുന്നു ഇങ്ങനത്തെ ഒരു രീതിയിൽ ഈ ഒരു soap കിട്ടുമെന്നുള്ളത്. നല്ല അടിപൊളിയായിട്ട് നമ്മുടെ ഒരു soap കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല കട്ടിയുണ്ട്. അതുപോലെ തന്നെ ആ ഒരു തക്കാളിയുടെ ഒറിജിനൽ കളറിലോട്ട് വന്നിട്ടില്ല, എങ്കിൽ കൂടിയും കുഴപ്പമില്ലാത്ത രീതിയിൽ കളർ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും രണ്ട് soap നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒരുപാട് സന്തോഷം ഉണ്ടായിരുന്നു കേട്ടോ. ഒട്ടും പ്രതീക്ഷിച്ചില്ലായിരുന്നു ആ തക്കോളി തക്കാളിയുടെ മുകളിൽ ചെയ്തിരിക്കുന്ന soap ഒരുപാട് സന്തോഷമായിട്ടുണ്ടായിരുന്നു നല്ല രീതിയിൽ കിട്ടിയതിൽ. പിന്നെ ചെറിയൊരു എന്താ പറയുക, ഒരു മിസ്റ്റേക്ക് എന്ന് പറയാൻ പറ്റുമെന്ന് അറിയത്തില്ല. അതിൻ്റെ ആ ഒരു താഴ്ഭാഗം ഉണ്ടല്ലോ, ഒരു ഞെട്ടിൻ്റെ ഭാഗം, ആ ഒരു ഞെട്ടിൻ്റെ ഭാഗം അങ്ങനെ പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പോൾ അതിൻ്റെ റൗണ്ടിൻ്റെ അടുത്ത് ആ ഒരു ഷേപ്പ് കണ്ട മോൾഡിൽ അതുമാതിരിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഉദ്ദേശിച്ച രീതി കിട്ടിയിട്ടില്ലായിരുന്നു. ബാക്കിയെല്ലാം നല്ല രീതിയിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫസ്റ്റ് ടൈം ചെയ്യുന്നതായത് കൊണ്ടായിരിക്കാം, എങ്കിൽ കൂടി ഒരുപാട് സന്തോഷം ഉണ്ടായിരുന്നു. പിന്നെ നമ്മളെ സോപ്പിൻ്റെ വെയിറ്റും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. രണ്ട് സോപ്പും ദേ നമ്മുടെ തക്കാളി ഒറിജിനലും നമ്മൾ ഉണ്ടാക്കിയ സോപ്പുമാണ് കേട്ടോ ഈ കാണുന്നത്. എന്തായാലും ഒരുപാട് സന്തോഷം ഉണ്ടായിരുന്നു. രണ്ട് സോപ്പും നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു തക്കാളി സോപ്പിൻ്റെ ബെനിഫിറ്റ് എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന എക്സസ് ആയിട്ടുള്ള ഓയിൽസ് റെഡ്യൂസ് ചെയ്യാനും പിമ്പിൾസ് റെഡ്യൂസ് ചെയ്യാനും അതുപോലെ തന്നെ സ്കിൻ നല്ല ബ്രൈറ്റൺ ചെയ്യാനും സ്കിന്നിലുണ്ടാകുന്ന കരുവാളിപ്പ് പോലുള്ള പ്രശ്നങ്ങളൊക്കെ കുറയ്ക്കാനായിട്ട് വളരെയധികം നല്ലതാണ് കേട്ടോ.
അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും സോപ്പ് മേക്കിങ്ങിനുള്ള മെറ്റീരിയൽസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ മുകളിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഗ്ലിസറിൻ ബേസിലുള്ള സോപ്പുകളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മുടെ ഈ തക്കാളി soap ഇഷ്ടപ്പെട്ട് കഴിഞ്ഞെങ്കിൽ അതുകൂടി ഒന്ന് കമൻറ്റ് ചെയ്യണം. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.